അടിസ്ഥാനവർഗത്തെ അവഗണിക്കുന്നത് തുടർന്നാൽ പാർട്ടിയുടെ അടിത്തറയിളകുമെന്ന് സർക്കാരിന് ആലപ്പുഴയിലെ സി പി എമ്മിന്റെ മുന്നറിയിപ്പ്. തെരഞ്ഞെടുപ്പ് വിശകലനത്തിനായി ചേർന്ന ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യോഗത്തിലാണ് ഈ മുന്നറിയിപ്പുണ്ടായത്. ജില്ലയിൽ സി പി എമ്മിന്റെ അടിസ്ഥാന വർഗത്തിന്റെ വോട്ടാണ് ചോർന്നതെന്നാണ് പാർട്ടി വിലയിരുത്തപ്പെടുന്നത്. ഏഴു നിയോജക മണ്ഡലങ്ങളിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ സെക്രട്ടറിമാരുമാണ് പങ്കെടുത്തത്. വോട്ട് ചോർച്ചയ്ക്കുള്ള കാരണമായ പ്രശ്നങ്ങൾ മുൻഗണന നിശ്ചയിച്ച് പരിഹരിക്കണമെന്നും നിർദ്ദേശമുയർന്നു. പാർട്ടിയുടെ അടിത്തറ ഇളകിയിട്ടില്ല, എന്നാൽ ശക്തി കേന്ദ്രങ്ങളിലടക്കം ബി ജെ പിയിലേക്ക് വോട്ടൊഴുകിയത് സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പ് മൂലമാണ്. ക്ഷേമ പെൻഷൻ മുടക്കം, കയർ, മത്സ്യമേഖലകളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവ തിരിച്ചടിയായി. തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകിയെങ്കിലും വോട്ടിന് വേണ്ടിയാണെന്ന് ധാരണ പരന്നു. ക്ഷേമ പെൻഷൻ വലിയൊരു സമൂഹത്തിന്റെ ആശ്രയമാണ്. കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ താത്വികമായ നിർദ്ദേശം മാത്രമാണ് സർക്കാർ തലത്തിൽ നിന്നുണ്ടാകുന്നത്. മേഖലയെ ആശ്രയിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന ഒരു വാക്കുപോലും പറയാൻ സർക്കാരിനോ മന്ത്രിക്കോ ബന്ധപ്പെട്ടവർക്കോ കഴിയുന്നില്ല. ബി ജെ പിയും യു ഡി എഫും പാർട്ടിക്ക് മേൽക്കൈയുള്ള കയർ കേന്ദ്രങ്ങളിലെല്ലാം ഇക്കാര്യങ്ങൾ ഉയർത്തിയാണ് പ്രചരണം നടത്തിയത്. ഇത് പ്രതിരോധിക്കാനുള്ള നിർദ്ദേശങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കാൻ പാർട്ടിക്കോ എൽ ഡി എഫിനോ കഴിഞ്ഞില്ല. മത്സ്യനിർമ്മാണ മേഖലകളിലും സാധാരണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം കിട്ടാത്ത സ്ഥിതിയാണെന്നും പാർട്ടി വിലയിരുത്തി. അതേസമയം ആലപ്പുഴയിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും C P M vote B J പിക്ക് പോയെന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. പാർട്ടിക്ക് ലഭിക്കേണ്ട പരമ്പരാഗത വോട്ട് നഷ്ടമായി. ന്യൂനപക്ഷ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതും കിട്ടിയില്ല. അമ്പലപ്പുഴയിലടക്കം C P M vote B J പിക്ക് പോയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിക്ക് ന്യൂനപക്ഷ വോട്ടും കിട്ടിയില്ല. പാർട്ടി തിരുത്തേണ്ട കാര്യങ്ങളുണ്ട്, അത് തിരുത്തുമെന്നും ആർ നാസർ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ച വിമർശനങ്ങൾക്കും നാസർ മറുപടി നൽകി. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. പലർക്കും പല അഭിപ്രായമുണ്ടാകും. സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി നിർണയിച്ച സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചതെന്നും നാസർ പ്രതികരിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ഇടയാക്കിയതിൽ മുഖ്യ പങ്ക് വഹിച്ചത് സി പി എം സൈബർ ഗുണ്ടകളാണ്. സൈബർ ഗുണ്ടകളെ അകമഴിഞ്ഞ് സഹായിച്ചതിന്റെ ദുരനുഭവമാണ് സി പി എമ്മും അനുഭവിക്കുന്നതെന്നാണ് ഇപ്പോൾ ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ഇടത് പ്രൊഫൈലുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ജയരാജൻ രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഒറ്റ നോട്ടത്തിൽ ഇടതുപക്ഷം എന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലക്കെടുക്കപ്പെട്ടു എന്നാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ വിമർശനം. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി എന്നിവയെ ആശ്രയിക്കുന്നവർ ഇക്കാര്യം ഓർക്കണം. സോഷ്യൽ മീഡിയ മാത്രം നോക്കി നിൽക്കുന്ന ശീലം ചെറുപ്പക്കാരിൽ വ്യാപകമാകുന്നു. അതിന്റെ ദുരന്തം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതിനെതിരെ ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നും എം വി ജയരാജൻ പറഞ്ഞു. പാർട്ടി പ്രവർത്തകരും പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലയ്ക്ക് വാങ്ങുകയാണ്. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ വിലയ്ക്ക് വാങ്ങുകയാണ്. വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ നടത്തിയ പോലുള്ള കാര്യമല്ല വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് പിന്നെ വരുന്നത്. ഇത് പുതിയ കാലത്തെ വെല്ലുവിളിയാണ്, എം വി ജയരാജൻ പറഞ്ഞു.